മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകപ്രവാചകൻ, അന്ത്യപ്രവാചകൻ, എന്തുകൊണ്ട് ഇന്ത്യക്കാരനായില്ല? അല്ലെങ്കിൽ ഒരു ലോകപ്രവാചകൻ എന്തുകൊണ്ട് ഇന്ത്യയിൽ വന്നില്ല? അതുമല്ലെങ്കിൽ ഒരു ഇന്ത്യക്കാരനെ എന്തുകൊണ്ട് അള്ളാഹു ലോകപ്രവാചകനാക്കിയില്ല? അയോധ്യയിലോ അല്ലെങ്കിൽ കേരളത്തിലോ ഒരു അന്ത്യപ്രവാചകൻ അല്ലെങ്കിൽ ഒരു ലോകപ്രവാചകൻ എന്തുകൊണ്ട് വന്നില്ല? ഏകദേശം AD 6-ാം നൂറ്റാണ്ടിൽ 6 കോടിയാണ് അന്നത്തെ ഇന്ത്യയുടെ ജനസംഖ്യ. എന്നാൽ 6-ാം നൂറ്റാണ്ടിൽ വെറും 20 ലക്ഷത്തിൽ താഴെയാണ് അറേബ്യയുടെ ജനസംഖ്യ. അപ്പോൾ അക്കാലത്ത് ഏറ്റവും വലിയ ലോക സംസ്കാരങ്ങളാവുന്ന ഇന്ത്യൻ സംസ്കാരത്തിന്റെയോ അല്ലെങ്കിൽ ചൈനീസ് സംസ്കാരത്തിന്റെയോ അല്ലെങ്കിൽ റോമൻ സംസ്കാരത്തിന്റെയോ ഭാഗമായി ഒരു മഹാപ്രവാചകൻ വന്നില്ല. പക്ഷേ കാര്യം അങ്ങനെയൊക്കെയാണെങ്കിലും ലോകത്തെ ഏറ്റവും വലിയ ധിഷണശാലികൾ എന്നറിയപ്പെടുന്ന Sreekrishnan, Moses, Confucius, Socrates, Plato, Aristotle, Sreebuddhan, Mahavir, Yeshu, Guru Nanak, Karl Marx, Gandhiji എന്നീ ലോകമഹാനേതാക്കളെക്കാൾ ജീവിതം, ദർശനം, സന്ദേശം, സാമൂഹിക പരിവർത്തനങ്ങൾ എന്നിവയിലൊക്കെ മുഹമ്മദ് നബി മുന്നിട്ട് മികച്ചു നിൽക്കുന്നുണ്ട്. എന്താണ് ഇതിന് കാരണം? നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം എന്തുകൊണ്ടാണ് 6-ാം നൂറ്റാണ്ടിൽ തന്നെ ഒരു അന്ത്യപ്രവാചകൻ വന്നത്? ആ കാര്യം ഒന്ന് പരിശോധിക്കാം. AD 313-ലാണ് റോമൻ ചക്രവർത്തിയായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി മതം മാറി ക്രിസ്തുമതം സ്വീകരിക്കുകയും ക്രിസ്തുമതത്തെ റോമിന്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ അതോടുകൂടി റോം ക്രിസ്തുമതത്തിന്റെ മതരാഷ്ട്രമായി. പക്ഷേ തിക്തഫലം എന്തെന്ന് വെച്ചാൽ അക്കാലം വരെ റോമിലുണ്ടായിരുന്ന പ്രകൃതി ദൈവ സങ്കല്പങ്ങളും ആചാരങ്ങളും ക്രിസ്തുമതത്തിന്റെ ഭാഗമായി മാറി. അക്കാലത്തെ റോമക്കാരുടെ ദൈവമായിരുന്ന സൂര്യൻ, അക്കാലത്ത് റോമക്കാരുടെ ദൈവമായിരുന്ന സൂര്യൻ അവിടേക്ക് ആഗതമായ ക്രിസ്തുമതത്തിലും പുണ്യ സങ്കല്പമായി. സൂര്യദേവന്റെ ദിനമാകുന്ന ഞായറാഴ്ച, അതായത് സൺഡേ, ക്രിസ്തുമതത്തിലും പുണ്യദിനമായി മാറി. ഇങ്ങനെ നിരവധി അന്യ ആചാരങ്ങൾ യേശുവിന്റെ ദീനിലേക്ക് കയറിക്കൂടിയത് കൊണ്ടാണ് ആ മതം വികൃതമാകാൻ തുടങ്ങിയത്. AD 6-ാം നൂറ്റാണ്ടായപ്പോഴേക്ക് യേശുവിന്റെ മതത്തിൽ നിന്നും റോമൻ ഗ്രീക്ക് മേഖലയിലെ ക്രിസ്തുമതത്തിന് ആകാശഭൂമികളുടെ അകലമുണ്ടായി. അതുകൊണ്ട് 6-ാം നൂറ്റാണ്ടിൽ തികച്ചും ഒരു സത്യ സന്ദേശം പ്രചരിക്കാൻ വേണ്ടി പുതിയൊരു പ്രവാചകനെ അനിവാര്യമായി. റോമൻ സ്വാധീനം കൊണ്ട് തന്നെ അക്കാലത്ത് യേശുവിന്റെ സംസാര ഭാഷയായിരുന്ന അരമായിക്ക് എന്ന സുറിയാനി ഭാഷയ്ക്ക് പോലും പ്രാധാന്യം നഷ്ടപ്പെട്ടു. പകരം ഗ്രീക്ക് റോമൻ ഭാഷകൾ മതത്തിന്റെ വിശുദ്ധ പുണ്യഭാഷയായി മാറി. ഏകദേശം ബോണിഫേസ് നാലാമൻ എന്ന പോപ്പിന്റെ കാലത്താണ് നബിക്ക് നുബുവത്ത് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബോണിഫേസ് നാലാമന്റെ തൊട്ട് മുമ്പുള്ള എല്ലാ ക്രിസ്ത്യാനികളും സജ്ജനങ്ങളാണ്. കാരണം അവർക്ക് അവരുടെ ദീൻ എന്നുള്ളത് അക്കാലത്ത് ലഭ്യമായ യേശുവിന്റെ സന്ദേശങ്ങൾ തന്നെയാണ്. നബിക്ക് നുബുവത്ത് കിട്ടിയത് മുതലാണ് പുതിയ പ്രവാചകനെ അംഗീകരിക്കേണ്ട ബാധ്യത ജനങ്ങൾക്കുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ 6-ാം നൂറ്റാണ്ടിൽ തന്നെയാണ് ഒരു ലോകപ്രവാചകൻ വരേണ്ടത് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഇനി എന്തുകൊണ്ടാണ് ആ ലോകപ്രവാചകൻ ഇന്ത്യക്കാരനാകാത്തത് എന്ന് നോക്കാം. ലോകത്തെ എല്ലാ മേഖലകളിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ടെന്ന് ഖുർആനിൽ നിരവധി ആയത്തുകളിലൂടെ വ്യക്തമാക്കാൻ സാധിക്കും. ഉദാഹരണം 35-ാമത്തെ സൂറത്തിൽ 24-ാമത്തെ വചനം എന്നിങ്ങനെ നിരവധിയുണ്ട്. ഒരു കാര്യം തീർച്ചയാണ്, ആ നിലക്ക് നോക്കുമ്പോൾ ഇന്ത്യയിൽ പൂർവ്വകാലത്ത് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. കാരണം ഇത്രയും വിശാലമായൊരു സംസ്കാരത്തിൽ പ്രവാചകൻ വന്നിട്ടില്ലെന്ന് വിശ്വസിക്കാൻ മുസ്ലിങ്ങൾക്ക് കഴിയില്ല. കാരണം ഖുർആനിൽ വ്യക്തമായി പറയുന്നുണ്ട്, ലോകത്തെ എല്ലാ പ്രദേശങ്ങളിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട് എന്ന്. ആ നിലക്ക് ചൈനയിൽ പോലും ഏകദൈവ സന്ദേശം നിലനിന്നത് അവിടെ പ്രവാചകന്മാർ വന്നതുകൊണ്ടാണെന്ന് തന്നെ സമ്മതിക്കാം. പ്രാചീനകാല ചൈനക്കാരുടെ മഹാനായ ഏകദൈവമായിരുന്നു ഷാങ് the എന്ന പേരിൽ അറിയപ്പെടുന്ന പരമോന്നത ഏകദൈവം. ഡച്ച് എഴുത്തുകാരനായ JJM de Groot എന്ന എഴുത്തുകാരന്റെ ചരിത്ര ഗവേഷകന്റെ the religions of China എന്ന പുസ്തകത്തിൽ ഈ കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിലും അക്കാലത്ത് നിരവധി പ്രവാചകന്മാർ വന്നിട്ടുണ്ടെന്ന് സത്യമാണ്. ആ കാര്യം നമുക്ക് പിന്നെ വിശദമാക്കാം. പക്ഷേ അന്ത്യപ്രവാചകൻ എന്തുകൊണ്ട് ഇന്ത്യയിൽ വന്നില്ല അല്ലെങ്കിൽ കേരളത്തിൽ വന്നില്ല എന്നാണ് ഇനി നാം പരിശോധിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാഷയാണ് അതിന്റെ ഏക തടസ്സം. ഇന്ത്യയുടെ ഭാഷകളുടെ പോരായ്മ കൊണ്ട് തന്നെ ഒരു അന്ത്യപ്രവാചകൻ, അതായത് ലോകത്തെ എല്ലാ കാലത്തേക്കും എല്ലാ ദേശത്തേക്കും നിലനിൽക്കേണ്ട ഒരു പ്രവാചകന്റെ സന്ദേശം ലോകത്ത് മൊത്തം വ്യാപിപ്പിക്കാനോ അല്ലെങ്കിൽ നിലനിർത്താനോ ഇന്ത്യക്കാർക്ക് സാധിക്കില്ല. അല്പം ഉദാഹരണങ്ങളിലൂടെ അത് ബോധിപ്പിക്കാം.
AD 6-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ സജീവമായ രണ്ട് ഭാഷകളാണ് സംസ്കൃത ഭാഷയും പാലി ഭാഷയും. ഞാനീ പറയുന്നത് ദക്ഷിണ ഇന്ത്യയെ സംബന്ധിച്ചല്ല, നോർത്ത് ഇന്ത്യയെ സംബന്ധിച്ചാണ്. ദക്ഷിണ ഇന്ത്യയിൽ ഒരുപക്ഷെ തമിഴ് തന്നെയായിരിക്കും. കാരണം സംസ്കൃതത്തെക്കാൾ പഴക്കമുണ്ട് തമിഴ് ഭാഷയ്ക്ക് എന്നതാണ് ചരിത്ര വീക്ഷണം. അതായത് തമിഴ് എന്നത് ഒരു ദ്രാവിഡ ഭാഷയാണ്, സംസ്കൃതം എന്നുള്ളത് ഒരു ആര്യ ഭാഷയാണ്. ആര്യന്മാര് ദ്രാവിഡന്മാർക്ക് ശേഷമാണല്ലോ ഇന്ത്യയിൽ വന്നത്. എന്നാൽ സംസ്കൃത ഭാഷ ഒട്ടും മോശമല്ല. ലോകത്ത് തന്നെ ഏറ്റവും വലിയ വൈജ്ഞാനിക ഭാഷയാണ് സംസ്കൃതം. നിരവധി നിരവധി ഗ്രന്ഥങ്ങൾ, ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളുള്ള മഹാഭാരതം സംസ്കൃത ഭാഷയിലാണ്. തീർന്നില്ല, വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ബ്രാഹ്മണങ്ങളുടെയും പുരാണങ്ങളുടെയും അങ്ങനെ അങ്ങനെ ഒരുപാട് മഹാഗ്രന്ഥങ്ങളുടെ പുണ്യഭാഷ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് ആ ഭാഷ എവിടെയാണ്? അത് ഉത്ഭവിച്ച നോർത്ത് ഇന്ത്യയിൽ പോലും ഒരൊറ്റ സംസ്ഥാനത്തും ഇന്നത് സംസാര ഭാഷയായിട്ടോ അല്ലെങ്കിൽ ഔദ്യോഗിക ഭാഷയായിട്ടോ ഉപയോഗിക്കുന്നില്ല. അതായത് സ്വന്തം ജന്മനാട്ടിൽ തന്നെ കുഴിച്ചു മൂടപ്പെട്ട ഭാഷയാണ് സംസ്കൃതം. ഒരു ദിവ്യ സന്ദേശം വേണ്ട പോലെ നിലനിൽക്കണമെങ്കിൽ അതിന്റെ ഭാഷ നിലനിൽക്കണം. ഇനി നാം അറബി ഭാഷയിലേക്ക് തിരിഞ്ഞു നോക്കുക. AD 6-ാം നൂറ്റാണ്ടിൽ ലോകത്തെ ഏറ്റവും കൊച്ചു ഭാഷ എന്ന പേരിൽ അറിയപ്പെട്ട ഭാഷ ഒരു ലോകഭാഷയായി ഉയർന്നിട്ടേയില്ല. പക്ഷേ ഇക്കാലത്ത് അറബി എന്നുള്ളത് ഒരു ലോകഭാഷയായി വികസിച്ചു. യുണൈറ്റഡ് നേഷൻസ്, അതായത് UN, അവ അംഗീകരിച്ച 6 ഭാഷകളിൽ ഒന്ന് അറബിയാണ്. അതായത് യുണൈറ്റഡ് നേഷൻസ് ലോകഭാഷകളിൽ അംഗീകരിച്ചത് 6 ഭാഷകളാണ്. അതിൽ ഒന്ന് അറബി ഭാഷയാണ്. ആ ഗണത്തിലേക്ക് ഇന്ത്യയിൽ നിന്ന് ഒരു ഭാഷ പോലും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. തീർന്നില്ല, ലോകത്ത് ഏറ്റവും നല്ല ലിപിയുള്ളത്, കാലിഗ്രാഫിയിൽ 1-ാം സ്ഥാനം അറബി ഭാഷക്കാണെന്ന് ലോകം സമ്മതിച്ചതാണ്. ആ മനോഹാരിത മറ്റൊരു ലാംഗ്വേജിനും അവകാശപ്പെടാനില്ല. ഇനി നാം യേശുവിന്റെ സംസാര ഭാഷയായിരുന്ന സുറിയാനി ഒന്ന് ആലോചിച്ചു നോക്കുക. സുറിയാനിയുടെ സ്വന്തം രാജ്യമായിരുന്ന സിറിയയിൽ പോലും ഇന്ന് അറബി ഭാഷയാണുള്ളത്. സുറിയാനി ഇന്ന് സംസാരത്തിൽ ഇല്ല. അതുകൊണ്ടാണ് ബൈബിൾ പോലെയുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങൾ പോലും അന്യഭാഷകളിൽ എഴുതപ്പെട്ടത്. ഈ ഒരു പോരായ്മ അറബി ഭാഷക്കോ ഖുർആനിനോ സംഭവിച്ചില്ല.
നാൾക്കുനാൾ വികസിച്ച് വളർന്നുകൊണ്ടിരിക്കുന്ന ഭാഷയാണ് അറബി. ഇനി ഇംഗ്ലീഷിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ AD 6-ാം നൂറ്റാണ്ടിൽ അങ്ങനൊരു ഭാഷ ഇല്ലെന്ന് തന്നെ പറയാം. അക്കാലത്തെ ജർമ്മൻ ഭാഷയിൽ നിന്ന് പിൽക്കാലത്ത് ഉരുത്തിരിഞ്ഞുണ്ടായ ലോപിച്ചുണ്ടായ ഭാഷയാണ് ഇംഗ്ലീഷ്. ഏകദേശം 15-ാം നൂറ്റാണ്ടിന് ശേഷമാണ് അതൊരു ഭാഷയായി വികസിച്ചു വന്നത്. ജനങ്ങളുടെ ജീവിതവുമായി ഇഴകിച്ചേരാൻ സാധ്യമാകാത്തൊരു ഭാഷയിൽ ഒരു ലോക മഹാഗ്രന്ഥം വന്നാൽ അത് ഫലവത്താകില്ല. അറബി ഭാഷയ്ക്ക് ഇത്രയും വലിയ വളർച്ചയും വികാസവും നേടുമെന്ന് 6-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് നബി അല്ലാതെ ഒരു ചിന്തകനും സങ്കല്പിച്ചിട്ട് പോലും ഉണ്ടാകില്ല. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അറബി അല്ലാത്ത ഏതൊരു മതഭാഷയാണ് അറബിയെപ്പോലെ ഇന്ന് യുണൈറ്റഡ് നേഷൻസിന്റെ പട്ടികയിലുള്ളത്? ഏതെങ്കിലും ഉണ്ടോ? അതായത് ഭാഷകളുടെ അത്ഭുത ലോകത്ത് വരാനിരിക്കുന്ന മാറ്റങ്ങളെ മുൻകൂട്ടി അറിയുന്ന അള്ളാഹു ഭാവിയുടെ ഭാഷയാകുന്ന അറബിയിലല്ലാതെ മറ്റേത് ഭാഷയിലാണ് ഒരു ലോകപ്രവാചകനെ അയക്കുക? ഇനി ഒരു കാര്യം കൂടെ ആലോചിക്കുക. കേരളത്തിലാണ് ഒരു ലോകപ്രവാചകൻ വന്നതെന്ന് സങ്കല്പിക്കുക. എന്നാൽ അത് നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ പോലെ ഒരു കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു മഹാനേതാവായി മാറും. എന്ന് മാത്രമല്ല, 1, 2, 3 നൂറ്റാണ്ടുകൾ കൊണ്ട് തന്നെ ആ നേതാവിന്റെ സന്ദേശം ലോകത്തിന് തന്നെ പരിചയമില്ലാതെ മാഞ്ഞു പോകും. കാരണം ശ്രീനാരായണ ഗുരു കേരളത്തിൽ വന്നിട്ട് ഒരു നൂറ്റാണ്ടായിട്ടുള്ളൂ. അദ്ദേഹം മരിച്ചിട്ട് ഒരു നൂറ്റാണ്ട് തികഞ്ഞിട്ടില്ല. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ എവിടെയുണ്ട്? ലഹരിക്കും മദ്യത്തിനും എതിരെ ശബ്ദിച്ച മഹാനാണ് അദ്ദേഹം. പക്ഷേ കേരളത്തിൽ അദ്ദേഹത്തിന്റെ കാലം മുതൽ ഇക്കാലം വരെ ഒരിക്കലെങ്കിലും സമ്പൂർണ്ണ മദ്യനിരോധനം കൊണ്ടുവരാൻ സാധ്യമായിട്ടില്ല. എന്നാൽ മുഹമ്മദ് നബിയുടെ കാലം മുതൽ അറേബ്യയിൽ ഇന്ന് വരെ സമ്പൂർണ്ണ മദ്യനിരോധനം. അക്കാര്യത്തിൽ സൗദി അറേബ്യയെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. അതായത് മുഹമ്മദ് നബി കേരളത്തിലാണ് പ്രബോധനം ചെയ്തതെങ്കിൽ ശ്രീനാരായണ ഗുരുവിനെ പോലെ ചെറുതായി പോകുമായിരുന്നു. അതായത് ഒരു കാര്യം കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചക സന്ദേശം ലോകമാകെ പ്രചരിക്കണമെങ്കിൽ അതിന്റെ അനുയായികൾ ലോകസഞ്ചാര പ്രിയരാകണം. എന്നാൽ പൊതുവിൽ ഇന്ത്യക്കാർക്ക് ലോകസഞ്ചാരത്തിൽ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ടാണല്ലോ നമ്മുടെ ലോകസഞ്ചാരികളെ ചരിത്രത്തിൽ നാം കാണുമ്പോൾ എല്ലാം വിദേശികളാണ്. അക്കൂട്ടത്തിൽ പ്രധാനികൾ അറബികളുമാണ്. അൽബിറൂനി, ഇബ്നു ബത്തൂത്ത എന്നിങ്ങനെ. ഇനി മറ്റൊരു കാര്യവും കൂടെയുണ്ട്. ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ ഇന്ത്യക്കാർ വളരെ പിറകിലായിരുന്നു.
അതുകൊണ്ടാണ് 1817-ല് The History of British India എന്ന ജെയിംസ് മില്ലിന്റെ ഗ്രന്ഥത്തിൽ ഇന്ത്യക്കാർക്ക് ചരിത്രമില്ല എന്ന് പോലും അദ്ദേഹം പറയുകയുണ്ടായി. അത് ഇന്ത്യക്കാർക്ക് ചരിത്രമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഉള്ള ചരിത്രത്തെ ശാസ്ത്രീയമായി രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ ഇന്ത്യക്കാർ വളരെ പിറകിലായിരുന്നു. അതിന് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം തെളിയിക്കാം. നമ്മുടെ ഏറ്റവും വലിയ ദാർശനികനാണ് ശ്രീ ശങ്കരാചാര്യർ. അദ്ദേഹത്തിന്റെ ജീവിതകാലം എന്നാണെന്ന് ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടില്ല. AD 7-ാം നൂറ്റാണ്ടിലാണോ 8-ാം നൂറ്റാണ്ടിലാണോ 9-ാം നൂറ്റാണ്ടിലാണോ എന്ന് പോലും തർക്കമാണ്. ഇനി തുഞ്ചത്ത് എഴുത്തച്ഛൻ, മലയാളത്തിന്റെ മഹാനേതാവ് അല്ലെങ്കിൽ പിതാവ്, അദ്ദേഹം 15-ാം നൂറ്റാണ്ടിലാണോ 16-ാം നൂറ്റാണ്ടിലാണോ ജീവിച്ചതെന്ന് പോലും അഭിപ്രായ വ്യത്യാസമുണ്ട്. നമ്മുടെ രാജ്യത്തെ സമീപകാല ചരിത്രം ഇങ്ങനെയാണെങ്കിൽ ഒരു സഹസ്രാബ്ദത്തിന്റെ അപ്പുറത്തേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇനി നമ്മുടെ അരിസ്റ്റോട്ടില്, നമ്മുടെ സോക്രട്ടീസ്, നമ്മുടെ പ്ലേറ്റോ, അവരുടെയൊക്കെ ജീവിതം നോക്കുക. വളരെ കൃത്യമായി രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് പ്ലേറ്റോ ജീവിച്ചത് BC 427 മുതൽ BC 347 വരെയാണെന്ന് വ്യക്തമായി അവിതർക്കിതമായ ചരിത്ര സത്യമാണ്. ഭാരതീയരുടെ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ഇത്തരം പോരായ്മകൾ കൊണ്ടാണ് ലോകമഹാപ്രവാചകനാവുന്ന മുഹമ്മദ് നബി ഭാരതീയൻ ആകാതെ പോയത്. എന്നാൽ ഭവിഷ്യപുരാണം പോലെയുള്ള നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ ആ ഭാവി പ്രവാചകനാവുന്ന മുഹമ്മദ് നബിയെ സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട്, പ്രവചിക്കുന്നുണ്ട് എന്നുള്ളതും അത്ഭുതമാണ്. ഏതസ്മിന്നന്തരേ മ്ലേച്ഛ ആചാര്യേണ സമന്വിത മഹാമത ഇതി ഖ്യാത ശിഷ്യശാഖ സമന്വിത.